രണ്ടായിരത്തി പതിനാറിൽ പത്താൻകോട്ട് ഭീകരാക്രമണത്തിനിടെ വീരമൃത്യു വരിച്ച ലഫ്റ്റനന്റ് കേണൽ നിരഞ്ജൻ കുമാറിന്റെ സ്മരണാർത്ഥം എളമ്പുലാശ്ശേരിയിൽ നിർമ്മിച്ച പ്രതിമ അനാച്ഛാദനം ചെയ്തു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രത്യേക ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പ്രതിമ പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠനാണ് നാടിന് സമർപ്പിച്ചത്.
അനാച്ഛാദനത്തിന് മുന്നോടിയായി വായനശാല പരിസരത്ത് നിന്ന് N C C, S P C, scout and guide, സൈനികർ, വിമുക്ത ഭടന്മാർ, വിദ്യാർത്ഥികൾ എന്നിവർ എളമ്പുലാശ്ശേരി കരുണ എ യു പി സ്കൂളിലെ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ സ്മൃതി മണ്ഡപത്തിലേക്ക് മാർച്ച് നടത്തി. തുടർന്ന് V K Sreekandan M P, panchayat president Sheeba Pattathodi, Kerala state ex service league ജില്ലാ secretary V S Krishnakumar, block president K Surendran, Mahatma trust president P Harigovindan, സൈനിക കൂട്ടായ്മ പ്രതിനിധികളായ അനിൽകുമാർ, മധു എന്നിവർ പുഷ്പചക്രം അർപ്പിച്ചു.
അതിനുശേഷം കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ ശ്രീമതി ഷീബ പാട്ടത്തോട്.
Surendra sir, please come. Please come. Salute.
Ex services ലീഗിന് വേണ്ടി ജില്ലാ സെക്രട്ടറി
സൈനിക സൈനിക സൈനിക
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ എല്ലാവരും മുന്നിലേക്ക്.
ലെഫ്റ്റനന്റ് കേണൽ നിരഞ്ജന്റെ ഓർമ്മകൾ നിലനിർത്താൻ ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന പ്രവർത്തനങ്ങളെ V K Sreekandan M P അഭിനന്ദിച്ചു.
എല്ലാവരുടെയും സഹകരണം, നാടിൻ്റെ സ്നേഹം, ആദരവ് ലഫ്റ്റനന്റ് കേണൽ നിരഞ്ജന് വേണ്ടി സമർപ്പിക്കാൻ വേണ്ടി എല്ലാവരും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ന് ഒരു പ്രത്യേകത ഉള്ളത്, കഴിഞ്ഞ വർഷം ആലോചിച്ച് പഞ്ചായത്ത് പ്രോജക്റ്റൊക്കെ വെച്ച് പ്രഖ്യാപിച്ചതാണ്. ഇവിടെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഹനീഫ കഴിഞ്ഞ ചടങ്ങിൽ ഇവിടെ പ്രഖ്യാപിച്ചിരുന്നു. അടുത്ത അനുസ്മരണത്തിന് മുമ്പായി ആ പ്രതിമയുടെ പ്രവർത്തനം പൂർത്തീകരിക്കും.
അതും പൂർണ്ണമായിട്ടും ഇവിടെ നടപ്പിലാക്കിയിരിക്കുകയാണ്. അതിൻ്റെ അനാച്ഛാദനമാണ് നമ്മൾ നിർവഹിച്ചത്. ഇപ്പോൾ വീരസ്മരണകൾ അയവിറക്കുന്ന ഒരു പ്രദേശമായി നമ്മുടെ എളമ്പുലാശ്ശേരി മാറി. എനിക്ക് തോന്നുന്നു, കഴിഞ്ഞ തവണത്തേക്കാളും വിദ്യാർത്ഥികളും വ്യക്തികളും ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. ആദ്യത്തെ വർഷം ഞാൻ കരുതിയത്, ആദ്യത്തെ വർഷം ആ ആദ്യത്തെ വർഷം ആ, കുറച്ച് പേര്, അന്ന് അധികം പേരുണ്ടായിരുന്നു. പിന്നെ ഞാൻ കരുതി രണ്ടാമതും മൂന്നാമതൊക്കെ ആകുമ്പോൾ കുറയും. പക്ഷെ ഓരോ വർഷവും അനുസ്മരണത്തിന്, ഈ സമ്മേളനത്തിന് കൂടുതൽ വ്യക്തികൾ എത്തുന്ന കാഴ്ചയാണ് കണ്ടത്. ഇപ്പോൾ സൈന്യത്തിൽ പ്രവർത്തിച്ച ഏറ്റവും കൂടുതൽ പേര് വന്നത് ഈ ചടങ്ങിനാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവരെല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ നാട്ടിൽ വളരെ കഷ്ടപ്പെട്ട് ഒരു വ്യക്തിയുടെ
അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്ത വിദ്യാലയങ്ങൾക്കുള്ള ഉപഹാരങ്ങൾ V E Sreenivasan, C Udayakrishnan, P Ramakrishnan തുടങ്ങിയവർ വിതരണം ചെയ്തു. ഇതിനോടനുബന്ധിച്ച് പെരിന്തൽമണ്ണ സർക്കാർ ബ്ലഡ് ബാങ്കിന്റെ രക്തദാന ക്യാമ്പും അഹല്യ കണ്ണാശുപത്രിയുടെ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും നടന്നു. C C N Kadampazhipuram.